നമസ്കാരം. ചൈനയ്ക്കിനി തോൽവിയുടെ സമയമാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിന്റെ ഭാഗമായ നിക്കോബാർ ദ്വീപിനെ നാവിക ശക്തി കേന്ദ്രമാക്കാൻ india ഒരുങ്ങുകയാണ്. ഇതിന് മുന്നോടിയായി നിക്കോബാർ ദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലക്ഷ്യം ബംഗാൾ ഉൾക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ എതിർക്കുക എന്നത് തന്നെയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തി എത്രയോ നാളായി മുൻ വിരമിച്ച അഡ്മിറൽ ദേവേന്ദ്ര കുമാർ ജോഷിയെ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹത്തിന്റെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചിരുന്നു. ഈ പദ്ധതിയെയും എതിർക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. പരിസ്ഥിതി പ്രശ്നം ഉന്നയിച്ചാണ് കോൺഗ്രസ് ഈ പദ്ധതിയെ എതിർക്കുന്നത്. ഈ പദ്ധതിക്ക് 9 ലക്ഷം മരങ്ങൾ മുറിക്കുമെന്നതാണ് കോൺഗ്രസിന്റെ പ്രശ്നം. ഏകദേശം 75,206 കോടി രൂപ ചെലവിൽ നിക്കോബാർ ദ്വീപിനെ വികസിപ്പിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അടിസ്ഥാന സൗകര്യ വികസനം ആദ്യം കൊണ്ടുവരും. ഇതിന്റെ ഭാഗമായി കപ്പലുകൾക്ക് വന്നു പോകാവുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, ആവശ്യത്തിന് ഊർജം കിട്ടാൻ ഗ്യാസ് സൗരോർജ പ്ലാന്റ് എന്നിവയും പണിയും. ഒരു ഗ്രീൻഫീൽഡ് വിമാനത്താവളം എന്നിവയും ഇവിടെ നിർമ്മിക്കും. ചൈനയെ വെല്ലുവിളിക്കാൻ കപ്പൽ പാതകൾ സംരക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. എന്നാൽ china കപ്പൽ പാതകൾ കടന്നുപോകുന്ന സമുദ്രത്തിൽ അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരവും പാഴാക്കുന്നില്ല. എന്നാൽ ഇന്ത്യയും ചൈനയെ അടിക്കാൻ അതേ മാർഗം ഉപയോഗിക്കുകയാണ്. മൂന്ന് ഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട രാജ്യമാണ് india. കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം എന്നിവയാണ് ഇന്ത്യയെ ചുറ്റിക്കിടക്കുന്ന സമുദ്രങ്ങൾ. ഈ സമുദ്രങ്ങളിലെല്ലാം തങ്ങളുടേതായ കരുത്ത് ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് india. ഇപ്പോൾ നിക്കോബാർ ദ്വീപിൽ ജനസംഖ്യ തീരെ കുറവാണ്. നിക്കോബാർ ദ്വീപിൽ ഇവിടെ 6.5 ലക്ഷം പേർ താമസിക്കാനുള്ള സംവിധാനമുണ്ടാക്കും. പ്രധാന ഷിപ്പിംഗ് ഗതാഗത റൂട്ടുകളെ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന സ്ഥലമാണ് നിക്കോബാർ ദ്വീപ്. സിംഗപ്പൂർ, മലേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ തുറമുഖങ്ങളുമായി അടുത്തു കിടക്കുന്ന നിക്കോബാർ ധാരാളം തൊഴിൽ വരുമാന സാധ്യതകളും കാണിക്കുന്നുണ്ട്. ചരക്ക് കപ്പലുകൾ കടന്നുപോകുന്ന മലാക്ക, സുണ്ട, ലോംബോക്ക് എന്നീ മൂന്ന് കടലിടുക്കുകൾ നിക്കോബാറിനടുത്തായുണ്ട്. ചൈനയുടെ കപ്പലുകൾ ഈ കടലിലൂടെ കടന്നു പോകുന്നുണ്ട്. നിക്കോബാറിനെ ഉപയോഗിച്ച് ചൈനയ്ക്ക് ഭീഷണി ഉയർത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യക്ക് ചൈനയുടെ ചരക്ക് കപ്പലുകളുടെ നീക്കം സംരക്ഷിക്കാൻ നിക്കോബാർ വഴിയൊരുക്കും. ഇത് ചൈനയും നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് china ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം സ്വന്തമാക്കിയത്. മ്യാൻമാറിലെ കോക്കോ ദ്വീപിൽ മറ്റൊരു തുറമുഖത്തിലും ചൈനയ്ക്ക് കണ്ണുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിൽ നിന്നും 55 കിലോമീറ്റർ മാത്രം അകലെയാണ് കോക്കോ ദ്വീപ്. മ്യാൻമാറിലെ കോക്കോ ദ്വീപിൽ ഒരു സൈനിക കേന്ദ്രം സ്ഥാപിക്കാനാണ് china ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.